A D G P M R Ajith Kumar R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത് പിണറായിയുടെയും ആർ എസ് എസിൻ്റെയും ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെടെ മാസപ്പടി കരിമണൽ കൊള്ളക്കേസിലെ എസ് എഫ് ഐ ഒ അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ വീണയുടെ അറസ്റ്റ് ഒഴിവാക്കി രക്ഷിക്കാനും തൃശൂർ ലോക്സഭാ മണ്ഡലം നൽകാമെന്ന ധാരണ ഉറപ്പിക്കാനുമായിരുന്നു. വീണ വിജയന്റെ പേരിലുള്ള കമ്പനി എക്സലോജിക്കടക്കം മാസപ്പടി നൽകിയ സി എം ആർ എല്ലിൻ്റെ അനധികൃത പണമിടപാടുകൾ പൊതുഖജനാവിൽ നിന്നുള്ള കൊള്ളയെന്ന് അന്വേഷണത്തിൽ സ്ഥിരീകരിച്ചിരിക്കെ ഇടപാടിൽ പങ്കാളികളായവർക്ക് സമൻസ് നൽകി അറസ്റ്റ് ഉൾപ്പെടെയുള്ള നിയമ നടപടികളിലേക്ക് എസ് എഫ് ഐ ഒ നീക്കം ആരംഭിക്കുമ്പോഴായിരുന്നു കൂടിക്കാഴ്ച നടക്കുന്നത്. മാസപ്പടിയിൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങളുടെ വെളിച്ചത്തിൽ വീണയെ രഹസ്യമായി ചെന്നൈയിൽ വിളിച്ചു വരുത്തുകയായിരുന്നു എസ് എഫ് ഐ ഒ മൊഴിയെടുക്ക് മൊഴിയെടുക്കുന്നത്. A D G P M R Ajith Kumar R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നിൽ സി എം ആർ എൽ ഉടമ ശശിധരൻ കർത്ത പ്രധാന റോൾ വഹിച്ചു. ആർ എസ് എസിൻ്റെ പ്രമുഖ നേതാക്കളുമായി ശശിധരൻ കർത്തയ്ക്ക് ഉള്ള ബന്ധങ്ങളാണ് ഇതിനായി ഉപയോഗപ്പെടുത്തിയത്. ആർ എസ് എസ് പോഷക സംഘടനാ ഭാരവാഹി ഓടിച്ച കാറിൽ തൃശൂരിലെ ഹോട്ടലിലെത്തി A D G P M R Ajith Kumar R S S general secretary Dattatreya ഹൊസബാളെയുമായി കൂടിക്കാഴ്ച നടത്തിയ വിവരം തൊട്ടടുത്ത ദിവസം തന്നെ Kerala police special branch report ചെയ്തിരുന്നെങ്കിലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യത്തിൽ അനങ്ങിയില്ല. പിണറായിയുടെ അറിവോടെയായിരുന്നു എ ഡി ജി പിയുടെ സന്ദർശനം എന്നതിനാലായിരുന്നു ഈ മൗനം. A D G P M R Ajith Kumar R S S ദേശീയ നേതാവുമായി തൃശൂർ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ ആരോപണം പൂർണ്ണമായും തള്ളാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പോലും കൂട്ടാക്കിയിട്ടില്ല. മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് ആർ എസ് എസ് നേതാവുമായി എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തിയെന്ന ആരോപണം അസംബന്ധവും കള്ളപ്രചാരവേലയാണെന്നായിരുന്നു ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അത്തരമൊരു കൂടിക്കാഴ്ച നടന്നോ എന്നറിയില്ലെന്ന് പറഞ്ഞൊഴിയുകയായിരുന്നു ഗോവിന്ദൻ. ഗവർണർ ആർ എസ് എസ് നേതാക്കളെ കാണുന്നുണ്ടല്ലോ എന്ന് തിരികെ മാധ്യമങ്ങളോട് ചോദിച്ച ഗോവിന്ദൻ തൃശൂർ പൂരം കലക്കാൻ എ ഡി ജി പി ഇടപെട്ടെന്ന ആരോപണം പരിശോധിക്കുമെന്നും പറയുകയായിരുന്നു. മാസപ്പടി ഇടപാട് അന്വേഷിക്കാൻ ജനുവരി മുപ്പത്തൊന്നിനാണ് എസ് എഫ് ഐ ഒ അന്വേഷണ സംഘം രൂപീകരിക്കുന്നത്. Exalogic, C M R L ഇടപാടുകളിൽ ക്രമക്കേടുകൾ നടന്നതായി ആർ ഒ സി കണ്ടെത്തിയിരുന്നു. ഒരു സേവനവും നൽകാതെ എക്സാലോജിക്കിന് സി എം ആർ എൽ വൻതുക കൈമാറിയെന്നാണ് കണ്ടെത്തൽ. എസ് എഫ് ഐ ഒ അന്വേഷണം എട്ട് മാസത്തിനകമാണ് പൂർത്തിയാക്കേണ്ടത്. സെപ്റ്റംബറോടെ അന്വേഷണം പൂർത്തിയാക്കാനിരിക്കെയാണ് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നിയമ നടപടികളിലേക്ക് എസ് എഫ് ഐ ഒ കടന്നിരിക്കുന്നത്. മാസപ്പടിയിലെ കള്ള ഇടപാടാണ് ഇ ഡിയാണ് പരിശോധിക്കുന്നത്.
ഈ കള്ളപ്പണ ഇടപാട്, വഞ്ചന, അനധികൃത സ്വത്ത് സമ്പാദനമടക്കമുള്ള കാര്യങ്ങളിൽ അന്വേഷണം നടത്തേണ്ട പോലീസ് കേസെടുക്കാൻ തയ്യാറായിരുന്നില്ല. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി വീണ വിജയനെയും സി എം ആർ എൽ കമ്പനിയെയും രക്ഷിക്കുന്നത് ചരടുവലികളാണ് സർക്കാർ ഇന്നേവരെ നടത്തി വന്നിരിക്കുന്നത്.